ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അയിലക്കറിന്റെ റെസിപ്പിയാണ്. അതിലേക്ക് വേണ്ടത് തേങ്ങ, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള ഇവയെല്ലാം കൂടി ഒരു മിക്സിന്റെ ജാറിലിട്ട് അരച്ചെടുക്കുക. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ ഒരല്പം വലിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. എല്ലാം കൂടി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മൺചട്ടി അടുപ്പത്ത് വെക്കുക. ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ ഒന്ന് പൊട്ടിയിട്ട് കടുക് ഇട്ട് കൊടുക്കുക. കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കുക. പാകത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. മുളക് പൊടി, കുറച്ച് മാത്രം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി കുറച്ചധികം പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി മീൻ ഇതിൽ കിടന്നൊന്ന് വേവട്ടെ. ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ അടിപൊളി അയിലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതിലേക്ക് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.